ഓറക്സ് ഗ്രൂപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറായി പ്രശസ്ത ചലച്ചിത്ര അഭിനേത്രി ഭാവന. ഭവന നിർമ്മാണ രംഗത്ത് അതിവേഗ വളർച്ചയുടെ ചരിത്രം കുറിച്ച പ്രമുഖ ബിൽഡേഴ്സിലൊന്നാണ് ഓറക്സ് ഗ്രൂപ്പ്.
പ്രൊജക്ടുകളിൽ സാധാരണ രീതി പിന്തുടരുന്നതിനു പകരം ഓരോ ഉപഭോക്താവിനും ഇണങ്ങുന്ന ബിൽഡിംഗ് ഡിസൈനുകളാണ് ഓറക്സിനെ മറ്റ് ബിൽഡേഴ്സിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഗ്രൂപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ഭാവന പറഞ്ഞു.
ഈ കംപ്ലീഷൻ പീരീഡിന്റെ ടൈമും എനിക്ക് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം എനിക്ക് പേഴ്സണലി അറിയാം കുറെ ഫ്രണ്ട്സ് ഇതുപോലെ പല സ്ഥലങ്ങളിലും, ഇവൻ കൊച്ചി, ട്രിവാൻഡ്രം ഒക്കെ ഒരു പറഞ്ഞ സമയത്ത് ഫ്ലാറ്റ് അത് കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ മാറിയിട്ടില്ല എന്ന് പറയുന്നത്. സോ അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അത് എപ്പോഴും ഇവരുടെ ആ ഒരു പ്രോമിസ് അല്ലെങ്കിൽ ആ ഒരു ഡിഗ്നിറ്റി എപ്പോഴും കീപ്പ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആസ് എ ബ്രാൻഡ് അംബാസിഡർ ഞാനും ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്.
ഓറക്സ് ബിൽഡേഴ്സിന്റെ പുതിയ പ്രൊജക്ടുകളിലെ അപ്പാർട്ട്മെന്റുകളുടെ സാമ്പിൾ നേരിട്ട് കണ്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട ബാങ്കുകളുടെ അപ്രൂവലും പ്രൊജക്ടുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫിനാൻസ് സൗകര്യം എളുപ്പത്തിൽ ലഭ്യമാണ്.
നമ്മളെ വിശ്വസിച്ച് നമ്മളുടെ കയ്യിൽ പൈസ ഏൽപ്പിക്കുന്ന കസ്റ്റമർക്ക് പ്രൊജക്റ്റുകൾ കറക്റ്റ് സമയത്തിന് തന്നെ ചാവി കൊടുക്കുക, അവരുടെ സ്വപ്നമായ ഭവനം സമയത്തിന് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുക എന്നുള്ളതാണ് ഒരു ബിൽഡറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു റെസ്പോൺസിബിലിറ്റിയും. അതുപോലെ തന്നെ ഒരു ബിൽഡറുടെ വിജയം എന്ന് പറയുന്നത്, ഒരു ബിൽഡർ വിജയിക്കണമെങ്കിൽ അതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ട്രസ്റ്റാണ്. ഞങ്ങൾ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മുളകുന്നത്തുകാവിലെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഓറക്സ് ലിയാഡ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ്. 31 ഫ്ലാറ്റുകളാണ് അതിലുള്ളത്. 2022 ഡിസംബർ 17-നാണ് പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. നമ്മൾ ററയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് 3.5 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്.
താങ്ങാവുന്ന ബജറ്റിൽ എല്ലാ സൗകര്യങ്ങൾക്കൊപ്പം നഗരമധ്യത്തിൽ ശാന്തമായ ജീവിതം ഉറപ്പു നൽകുന്ന ബിൽഡിംഗ് പ്രൊജക്ടുകളാണ് ഓറക്സ് വിഭാവനം ചെയ്യുന്നത്. Kerala Vision News, Thrissur.